ലൈവിൻ്റെ കണ്ടൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നോവയ്ക്ക് പകരമാവുമോ കെവിൻ? അതായത് ലെഫ്റ്റ് വിങ്ങറായ നോവയ്ക്ക് പകരം കൊണ്ടുവന്ന പ്ലെയറാണ് കെവിൻ. അപ്പോൾ ആൾക്ക് നോവയേക്കാൾ മികച്ച പ്രകടനം നടത്താൻ പറ്റുമോ എന്നൊക്കെ നമ്മൾ ഇന്നത്തെ ചോദ്യം. അപ്പോൾ പറയാ. അപ്പോൾ എന്നോടൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. അതായത് ഈ കെവിൻ്റെ സംഭവങ്ങളൊക്കെ നമ്മൾ വീഡിയോ ഒന്നും ചെയ്യുന്നതായിരിക്കും. അതായത് ഇപ്പോൾ ആളെങ്ങനെ കളി ശൈലി, എങ്ങനെ ഗോളടിക്കാനുള്ള ടെൻഡൻസി, അതായത് എങ്ങനെ കളിക്കുന്നു എന്നുള്ളൊരു കംപ്ലീറ്റ് ഗൈഡ് വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ എന്നോടൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. മികച്ച താരമാണ് കെവിൻ എന്നൊക്കെ. ഇപ്പം നമ്മുടെ നിലവിലെ കളി കണ്ടിട്ട് ആൾ പട പ്ലെയറാണ്. അപ്പോൾ ആളെ പാസിങ് എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി പാസിങ്ങാണ്. ആൾ ഞാൻ കണ്ട ഗെയിം പ്ലേയിലൊക്കെ പാസ് കൊടുക്കുന്നതൊക്കെ കറക്റ്റ് പാസിങ് അക്യുറസി കൂടിയൊരു പ്ലെയർ പോലെ എനിക്ക് തോന്നി. അപ്പോൾ അതൊക്കെ വെച്ചുകൊണ്ട് കംപ്ലീറ്റ് ഗൈഡ് ആൾ ചെയ്യുന്നതായിരിക്കും നമ്മൾ. അപ്പോൾ എന്നൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മൾ ആളുകൾ വന്ന് തുടങ്ങുമ്പോഴേ ലൈവിൻ്റെ മൈക്ക് ഓൺ ആക്കുള്ളൂ. അപ്പോൾ ഇന്നലെ മൈക്ക് ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ സെറ്റാക്കുന്നതായിരിക്കും. അപ്പോൾ ആൾക്കാർ വരുമ്പോഴാണ് നമ്മൾ മൈക്ക് ഓൺ ആക്കുക. അതുകൊണ്ട് നമ്മൾ മൈക്കൊന്ന് മ്യൂട്ടാക്കിയാണ് വെച്ചിരിക്കണത്. കാരണം ബാക്ക്ഗ്രൗണ്ടിൽ ചിലപ്പോൾ റിംഗ് ടോണിൻ്റെ ചിലപ്പോൾ കോപ്പിറൈറ്റ് ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അതായത് ഫോണിൽ കളിക്കുന്ന ഉണ്ട്, അതിൻ്റേതായ ഈ സൗണ്ട് ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ പണിയായിരിക്കും. അപ്പോൾ ആൾക്കാർ വരുമ്പോൾ നമ്മൾ മൈക്ക് ഓൺ ആക്കുന്നതായിരിക്കും. എന്നോടൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നോവയേക്കാൾ മികച്ച പ്ലെയറായിട്ട് കെവിന് കേരള ബ്ലാസ്റ്റേഴ്സിൽ മികവ് കാട്ടാൻ പറ്റുമോ എന്നൊക്കെ. അപ്പോൾ വരുന്നവരൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അതായത് ഇപ്പോൾ കെവിനേക്കാൾ നോവയേക്കാൾ മികവ് കെവിന് കാണിക്കാൻ പറ്റുമോ എന്നൊക്കെ. അപ്പോൾ ആളെ കളിശൈലിയുടെ കംപ്ലീറ്റ് റിവ്യൂ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആളൊരു നല്ലൊരു പ്ലെയർ തന്നെയാണ്. ഫിസിക്കലായിട്ടും അതുപോലെ തന്നെ വിങ്ങിലൂടെ ഓടിക്കയറി കട്ട് ചെയ്ത് കയറുക, ഡ്രിബ്ലിങ്ങും ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ ആളെ ഗെയിം പ്ലേ വീഡിയോസൊക്കെ കണ്ടിരുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നോവയേക്കാൾ മികച്ച മറ്റേ ഇമ്പാക്റ്റ് ഇയാൾക്ക് ഉണ്ടാക്കാൻ സാധിക്കുമോ എന്നൊക്കെ. ആദി ഹായ് ഹായ് ഹായ്. നമ്മിന്ന് ലൈവ് ഇടാൻ കുറച്ച് വൈകി ബ്രോ. പറ പറ ബ്രോ, പറ ബ്രോ, എന്താണ്? അപ്പം നമുക്ക് ഫുൾ സെറ്റാക്കുന്നതായിരിക്കും. അതായത് ഈ വിക്ടർ യോക്കിന്റെ ഫുൾ കളി ശൈലിയും അതിന്റേതായ സംഭവങ്ങളൊക്കെ നമ്മൾ കറക്റ്റാക്കിയിട്ട് വീഡിയോയിൽ അപ്ലോഡാക്കും. അതുപോലെ തന്നെ കേരളത്തിന്റെ ഈ സ്ക്വാഡ് വെച്ചിട്ടുള്ള നിലവിലെ ഒരു സംഭവം നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇപ്പം ഈ 5 വിദേശ താരങ്ങളെ വെച്ചുകൊണ്ടുള്ള ഒരു സ്ക്വാഡ് ബിൽഡിങ്, 4 പേര് നമ്മൾ ഫസ്റ്റ് ലെവലിൽ ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ കേരളത്തിന്റെ പ്രീ സീസൺ മത്സരം അടുത്ത നാളെയാണ്. നാളെ ഒരു ടൈം നമുക്ക് കിട്ടിയിട്ടില്ല. ഗോകുലം കേരളമായിട്ട് നമ്മൾ ഫസ്റ്റ് കളി ഒരു ഫ്രണ്ട്ലി കളിക്കുന്നുണ്ട് നാളെ. അതിനുശേഷം ഫെബ്രുവരി 8-ാം തീയതി അടുത്തൊരു ഫ്രണ്ട്ലിയും കൂടിയുണ്ട്. അപ്പോൾ കേരളത്തിന് ആ മത്സരത്തിലൊക്കെ നല്ല രീതിയിൽ കളിക്കാൻ പറ്റുമോ എന്നൊക്കെ നമുക്കൊന്ന് ഇതാക്കുന്നതായിരിക്കും. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ഒരു സ്ക്വാഡ് ബിൽഡിങ് നമ്മിന്ന് ചാനലിൽ ഒരു 4:30 ആകുമ്പോഴത്തേന് അപ്ലോഡ് ആക്കും. അതൊക്കെ കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയാം. നമ്മ പഴയൊരു സ്ക്വാഡ് ബിൽഡിങ് നമ്മൾ ഇട്ടപ്പോൾ തന്നെ ഒരു 6K അടുത്തൊരു വീഡിയോ ഇത് വ്യൂ കിട്ടിയിരുന്നു 2 ദിവസം കൊണ്ട്. അപ്പോൾ അതിലൊക്കെ കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായങ്ങൾ പറയാം. എന്താ പറയുക, ടീം വർക്കൗട്ടാവോ? എന്നാലും ചെറിയൊരു പ്രതീക്ഷ ഉണ്ട്. അതെ ബ്രോ, അതിപ്പോൾ എന്തായാലും മറ്റുള്ള ടീമുകളൊക്കെ ഫുൾ ഇന്ത്യൻ സ്ക്വാഡാണ് മിക്ക ടീമുകളും വരുന്നത്. ഇപ്പം 3-4 ടീമുകൾ മാത്രമേ ഉള്ളൂ കേരളം ഉൾപ്പെടെ. അതായത് ചെന്നൈ, കേരളം, അതുപോലെ തന്നെ മോഹൻ ബഗാൻ, ഈസ്റ്റ് ജംഷഡ്പൂർ, ഈ ടീമുകളാണ് ഫുൾ വിദേശ സ്ക്വാഡായിട്ട് വരുന്നത്. അതായത് ഇപ്പോൾ 4 പ്ലേയേഴ്സിനെ ഫസ്റ്റ് ലെവലിൽ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും വരുന്നത്. അപ്പം നമുക്ക് ഇക്കൊല്ലം മറ്റുള്ള ടീമുകളൊക്കെ അടിച്ചിട്ട് ഒരുവിധം ടോപ്പിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പ്രതീക്ഷയുണ്ട്. കാരണം ഇക്കൊല്ലം സെമി ഇല്ല എന്നൊക്കെ പറയുന്നു. നേരിട്ട് ഏറ്റവും കൂടുതൽ പോയിന്റ് എടുത്ത് ടീമിനായിരിക്കും ഷീൽഡും അതുപോലെ തന്നെ ISL ട്രോഫിയും കിട്ടുക. 13 കളിയുള്ളൂ വെട്ടിച്ചുരുക്കിയ സാഹചര്യത്തിൽ. അപ്പം മിക്ക കളിയും ജയിച്ചുകൊണ്ട് ഒരു ഇതുണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കൊരു നല്ല പ്രതീക്ഷയുണ്ട്. അപ്പം നമ്മുടെ മികച്ചൊരു ടീം ഇപ്പം ആയിട്ടുണ്ട്. അപ്പോൾ ലൈക്ക് അടിച്ച ആൾക്ക് thanks. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ വിക്ടറിന് നമ്മുടെ മൈക്ക് ഇഷ്യൂ ഉണ്ട് തോന്നുന്നു. ചില ഭക്ഷണങ്ങൾ സമയത്ത് മൈക്ക് മ്യൂട്ടായി പോകുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. അതായത് വിക്ടർ യോക്കിന്, വിക്ടർ യോക്കല്ല കെവിൻ യോക്കിന് നമ്മുടെ നോഹ സദൗയിനെക്കാട്ടി മികച്ച പ്രകടനം ഈ ISLൽ കാഴ്ചവെക്കാൻ പറ്റുമോ എന്നൊക്കെ. അപ്പം നന്നായിട്ട് ഫിസിക്കലായിട്ട് കളിക്കുന്ന ഒരു പ്ലെയറാണ് നമ്മുടെ യോക്ക് എന്ന് പറഞ്ഞ പ്ലെയർ. അപ്പോൾ ആളെ ഗെയിമിന്റെ വീഡിയോസൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ അടിപൊളി കളിയാണ്. അപ്പോൾ ഇയാളെ പാസിംഗ് എന്നൊക്കെ പറഞ്ഞാൽ പക്കാണ്. അതായത് ഇപ്പോൾ എങ്ങനെ ഏത് വിങ്ങിൽ നിന്ന് ആൾ കൊടുക്കുന്ന പാസ് കറക്റ്റായിട്ട് മറ്റൊരു പ്ലെയറിന് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ന്യൂ സൈനിങ് കണ്ടില്ലേ, മലയാളി, അവൻ്റെ ഒരു ക്വാളിറ്റി സൈനിങ് ആണ്. അതെ അതെ അതെ, പുതിയ സൈനിങ്ങായി നമ്മുടെ മോഹൻ ബഗാനൊരു പ്ലെയർ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആളെ നമ്മ ചാനലിൽ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ ആളൊക്കെ ആളൊരു കംപ്ലീറ്റ് ഗൈഡ് ഇത് സംഭവം നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കഴിഞ്ഞ കൊല്ലമൊക്കെ മോഹൻ ബഗാൻ കപ്പ് തൂക്കിയപ്പോൾ ആ സ്ക്വാഡിലുണ്ടായ പ്ലെയറാണ് നമ്മളിപ്പോൾ തിരിച്ച് നമ്മുടെ ടീമിലേക്ക് എത്തിച്ചിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൻ്റെ പഴയ പ്ലെയർ തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പ്ലെയേഴ്സിനൊക്കെ കൊല്ലം അവസരം കിട്ടിക്കഴിഞ്ഞാൽ അത് അടിപൊളിയായിരിക്കും. നല്ലൊരു ഇന്ത്യൻ സ്ക്വാഡും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു വിദേശ സ്ക്വാഡും നമുക്കുണ്ട്. നമുക്ക് ഡിഫെൻഡിങ്ങാണ് കൂടുതലായിട്ട് ശക്തിപ്പെടുത്തേണ്ടത്. അപ്പോൾ നമ്മളെ നിലവിലെ സാഹചര്യത്തിൽ നമ്മൾ നാളൊരു ഫ്രണ്ട്ലി മത്സരം കളിക്കുന്നുണ്ട് ഗോകുലം കേരള FC ആയിട്ട്. അവരും നല്ല സൈന്യങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട് ചാനലിൽ പോസ്റ്റ്. അതായത് നമ്മുടെ മലപ്പുറം FC-യുടെ കെന്നഡിയെ നമ്മുടെ ഗോകുലം കേരള പൊക്കിയിട്ടുണ്ട്. അപ്പോൾ അവർക്കെതിരായിരിക്കും നമ്മൾ ആദ്യ കളി നാളെ ഫ്രണ്ട്ലി മത്സരം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് 8-ാം തീയതി ഉണ്ട് മറ്റൊരു മത്സരം കൂടി. അപ്പോൾ മോഹൻ ബഗാനെതിരെ കളിക്കുമ്പോൾ നാളത്തെ ആ മത്സരം ഒരു നല്ല റിസൾട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ടീമിൻ്റെ കോമ്പിനേഷനും അതുപോലെ തന്നെ ഒരു പുതിയൊരു ഇതും കിട്ടുന്നതായിരിക്കും. അപ്പം നാളെ ഗോകുലം കേരളമായിട്ടാണ് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ കളി, അതായത് നമ്മുടെ ഫ്രണ്ട്ലി മത്സരമാണ്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ കളി വരുന്നത് 8-ാം തീയതിയാണ്. അന്നുണ്ടൊരു ഫ്രണ്ട്ലി മത്സരം. അതിന് ശേഷമാവും നമ്മൾ നേരെ ISL-ലായിട്ട് മോഹൻ ബഗാനെതിരെ 5 മണിക്ക് ഏറ്റുമുട്ടുക ഉദ്ഘാടന മത്സരത്തിൽ. ലൊബേറാണ് അവരെ കോച്ച്. അപ്പോൾ ഒരു 4 കളിയിൽ നിന്ന് 26 ഗോൾ അടിച്ചാണ് ലൊബേറയുടെ ഇപ്പോൾ ടീം വരുന്നത്. ആ ടീമിനെതിരെ നമ്മൾ കളി. അതിന് പുറമെ അവരിപ്പോൾ ഒരു 3 കൊല്ലം കൊണ്ട് സെറ്റ് ഒരു ടീം ISL കളിക്കില്ല, ആൾക്ക് പരിക്കാണ്. ഡിഫെൻഡിങ് നന്നായിട്ട് കളിച്ചു കഴിഞ്ഞാൽ ഈ കൊല്ലം മോഹൻ ബഗാനെതിരെ പിടിച്ചു നിന്നാൽ സാധിച്ചു കഴിഞ്ഞാൽ ജയത്തിന് പുറമെ ഒരു സമനിലയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അതൊരു ഇതായിരിക്കും. കാരണം ഇക്കൊല്ലം ഏറ്റവും കൂടുതൽ പോയിന്റ് എടുക്കുന്ന ടീമിനായിരിക്കും ISL trophy എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് ഇപ്പോൾ കൊല്ലം സെമി മത്സരം അങ്ങനത്തെ ഇതൊന്നുമില്ല, 32 കളി എങ്ങാണ്ട് ആകെ ഒരു ടീമിനുള്ളൂ. Experience wise Victor and Kevin Yoke സീനായിരിക്കും. ട്രെയിനിങ്ങിൽ കണ്ടാൽ ന്യൂ സ്ട്രൈക്കർ. അതെ അതെ, ഈ നമ്മുടെ ഇപ്പോഴത്തെ പുതിയ സ്ട്രൈക്കറും അതുപോലെ തന്നെ വിക്ടർ യോക്ക് എന്ന് പറഞ്ഞ പ്ലെയറായിരിക്കും നമ്മളെ ടീമിലെ മെയിൻ പ്ലേയേഴ്സ്. അതായത് വിക്ടർ യോക്ക് എന്ന് പറഞ്ഞാൽ അടിപൊളി കളിയാണ്. അതുപോലെ ഇല്ല, പക്ഷേ വിക്ടർ യോക്ക് എന്തായാലും ഫസ്റ്റ് ലെവലിലുണ്ടാവും. അതുപോലെ തന്നെ റൂസിന് ചിലപ്പോൾ സെക്കൻഡ് ലെവലിലാക്കി ഉൾപ്പെടുത്തുക, അതായത് സെക്കൻഡ് ഹാഫിലൊക്കെ.
അതിന് പുറമെ നമ്മൾ സ്ക്വാഡ് ബിൽഡിംഗ് വീഡിയോ നമ്മുടെ ചാനലിൽ ഇന്ന് 4:30 അപ്ലോഡ് ആക്കും. 2 സ്ക്വാഡ് ബിൽഡിംഗ് നമ്മൾ ഓൾറെഡി ചാനലിൽ ആദ്യം ഇട്ടിരുന്നു. കഴിഞ്ഞൊരു വീഡിയോ ഒരുവിധം വ്യൂ ആയിട്ടുണ്ട്, അത്യാവശ്യം നല്ല ഇതൊക്കെ വന്നിരുന്നതിൽ. അപ്പോൾ നമ്മൾ അതിലൊക്കെ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഇപ്പം 5 വിദേശ താരങ്ങൾ നമ്മൾ സൈൻ ചെയ്തല്ലോ. ആ സാഹചര്യത്തിൽ നമ്മൾ നല്ലൊരു സ്ക്വാഡ് ബിൽഡിംഗ് വീഡിയോ നമ്മൾ ആക്കിയിട്ട് നമ്മുടെ ചാനലിൽ ഇന്ന് 4:30 അപ്ലോഡ് ആക്കും. അപ്പോൾ അതിൽ തന്നെ 2 സെപ്പറേറ്റ് സംഭവങ്ങൾ നമ്മൾ ആഡ് ചെയ്തുകൊണ്ടാണ് ആ സ്ക്വാഡ് ബിൽഡിംഗ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിലൊക്കെ വന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അപ്പം മികച്ചൊരു ടീമിന് തന്നെ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് കെവിൻ നോഹയുടെ ടൈപ്പ് സ്റ്റൈൽ അല്ലേ വരൂ. കെവിൻ യോക്ക് നോഹേൻ്റെ ടൈപ്പ് പ്ലേയിങ് സ്റ്റൈൽ അല്ലേ വരൂ. അതായത് ഇപ്പം നോഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയത്ത് ഒരു ഒറ്റപ്പൂതി പോലത്തെ കളിയാണ് നോഹ സദോയി എന്ന് പറഞ്ഞ പ്ലെയർ. പക്ഷേ വിക്ടർ യോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ ഗോൾ അടിച്ചില്ലെങ്കിലും ഗോൾ അടിപ്പിക്കാനാണ് ആൾ കൂടുതൽ നോക്കുന്നത്. അതുപോലെ തന്നെ പാസിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി പാസിങ്ങാണ്. അപ്പം ഞാൻ കണ്ട വീഡിയോസിലൊക്കെ പാസിങ്ങിന് അതിൻ്റെ എങ്ങനെ പോയാലും നമ്മളെ ടീമിൻ്റെ പ്ലെയറിലേക്ക് തന്നെ ആൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം അതൊക്കെ നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ ആ ഒരു ഇത് കട്ട് ചെയ്ത് കയറുക, ഗോളടിക്കുക, അങ്ങനത്തെ മോഡലും കളി മാത്രമല്ല ക്രിയേറ്റീവായിട്ടും കളിക്കുന്നൊരു മോഡലുണ്ട്. അപ്പം ചിലപ്പോൾ മിക്കവാറും ഒരു AMF റോളിലൊക്കെ ഇറക്കാനുള്ള സാധ്യതയുമുണ്ട്. അപ്പം നമ്മളാളെ കംപ്ലീറ്റ് വീഡിയോ ചിലപ്പോൾ നാളെയോ മറ്റന്നാളോ അപ്ലോഡാക്കും. അപ്പം നാളെ ഇനി നമുക്ക് ഗോകുലം കേരളക്കെതിരെ ഒരു കളിയുണ്ട്. അപ്പോൾ ആ ഒരു കളിയൊക്കെ വിജയിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ടീമിനൊരു ഇതുണ്ടായിരിക്കും. അപ്പം എന്തായാലും 2 ഫ്രണ്ട്ലി മത്സരമൊക്കെ കളിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ടീം ഒരു സെറ്റാവാനും അതുപോലെ തന്നെ കോച്ചിന് പുതിയ താരങ്ങളെ ഇവിടെ ആഡാക്കാനൊക്കെ ഉള്ളൊരു ഓപ്ഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. വിക്ടർ യോക്ക് നമ്മുടെ നോഹ. അപ്പോൾ ഗായ്സ്, ഒരു നെറ്റ്വർക്ക് ഇഷ്യൂ വന്നാണ് നമ്മുടെ ഗെയിം എന്ന് പറയണത്, നമ്മുടെ ലൈവ് ഓഫായി പോയി. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. വിക്ടറിന് നല്ല പ്രകടനം നടത്താൻ പറ്റുമോ ഇല്ലയെന്നൊക്കെ. അപ്പോൾ വരുന്നവരൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. വിക്ടറിന് നോഹയേക്കാൾ മികച്ച പ്രകടനം നടത്താൻ പറ്റുമോ എന്നൊക്കെ. അപ്പോൾ നോഹേനെ അപേക്ഷിച്ച് നോഹ ചില സമയത്തൊരു സെൽഫിഷ് കളിയാണെങ്കിൽ കൂടിയും ആളെക്കാൾ മികച്ച പ്രകടനം നടത്തുന്ന ഒരു പ്ലെയറായിട്ട് എനിക്ക് വിക്ടറിനെ തോന്നി. സ്പീഡ് കൊണ്ട് ആള് ശരീരം ഇത് നോക്കണ്ട, സ്പീഡ് കൊണ്ട് ആൾ അടിപൊളി കളിയാണ്, രക്ഷയില്ലാത്തൊരു പ്ലെയർ പോലെ എനിക്ക് തോന്നി. അതിന് പുറമെ പാസിങ്ങൊക്കെ അടിപൊളി പാസിങ്ങാണ്. ഇപ്പോൾ കട്ട് ചെയ്ത് അടിക്കൽ മാത്രമല്ല, നല്ല രീതിയിൽ പാസിങ്ങും കൂടി കൊടുക്കുന്ന ഒരു പ്ലെയറാണ് നമ്മുടെ വിക്ടർ യോക്ക്. വിക്ടർ യോക്കല്ല, കെവിൻ യോക്ക്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ നമ്മൾ സ്ക്വാഡ് ബിൽഡിംഗ് വീഡിയോ ഇന്ന് 4:30 നമ്മുടെ ചാനലിൽ അപ്ലോഡാക്കും. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒരുവിധം നല്ല വ്യൂ കിട്ടിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൊരു നമ്മുടെ ഈ ടീമിൽ നമ്മുടെ ഡിഫൻഡർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യുമ്പോൾ കുറച്ച് മാറ്റങ്ങളൊക്കെ വരും. അപ്പം അതിനനുസരിച്ച് ഉള്ളിൽ ചില മാറ്റ ബിൽഡിംഗ് വീഡിയോ നമ്മുടെ ചാനലിൽ നിന്ന് 4:30-ക്ക് അപ്ലോഡ് ആക്കും. അപ്പോൾ അതിലൊക്കെ വന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അതുപോലെ തന്നെ വിക്ടറിൻ്റെ കാര്യം ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ, വിക്ടറല്ല കെവിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പ്ലെയറാണ്. അപ്പോൾ ആൾ നല്ല രീതിയിൽ റൺ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡ്രിബിളിങ്ങൊക്കെ അടിപൊളിയാണ്. ഡ്രിബിളിങ്ങിന് പുറമെ പാസിങ് അതായിരിക്കും ആൾ മെയിൻ. അതായത് എങ്ങനെ പാസ് കൊടുത്താലും കറക്റ്റാണ്. അതായത് ഇപ്പോൾ ചില മിസ്സുകൾ നമ്മൾ ചില പ്ലേയേഴ്സിന് വരും, എന്നാൽ കൂടിയും ഇയാളെ എല്ലാ കളിയും നമ്മൾ നോക്കി വീഡിയോസായിട്ടും മറ്റും അപ്പം നല്ല രീതിയിൽ ഇടിച്ച് നിൽക്കാനും അതുപോലെ തന്നെ പാസ് കൊടുക്കാനും നല്ല രീതിയിൽ കട്ട് ചെയ്ത് കയറി ഗോളടിക്കാനൊക്കെ മികച്ചൊരു പ്ലെയറാണ് നമ്മുടെ കെവിൻ യോക്ക്. അപ്പോൾ ആൾക്കൊരു നോവയുടെ ഒത്ത പകരക്കാരൻ തന്നെ പറയാം, സ്പീഡ് കൊണ്ടായാലും മറ്റു കാര്യങ്ങളിലായാലും. അപ്പോൾ നമുക്കൊരു വിങ്ങറിന് പുറമെ ഒരു ക്രിയേറ്റീവായിട്ട് കളിക്കാനും ഈ പ്ലെയർക്ക് പറ്റുമെന്ന് തോന്നുന്നു. ചിലപ്പോൾ AMF റോളിൽ ചിലപ്പോൾ കെവിൻ യോക്കായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം. അപ്പോൾ എന്തായാലും നമ്മൾ കെവിൻ യോക്കിനെ നമ്മുടെ സ്ക്വാഡ് ബിൽഡിങ്ങിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ AMF പൊസിഷനിലല്ല, ആൾ നമ്മൾ ലെഫ്റ്റ് വിങ്ങിൽ മോഡലൊക്കെയാണ് ഉപയോഗപ്പെടുത്തിക്കണേ. അപ്പോൾ അതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടും നമ്മുടെ ഇന്ത്യൻ താരങ്ങളെ വെച്ചുകൊണ്ടും ഇപ്പം നിലവിലുള്ള അടിപൊളി ടീമിനെ നമ്മൾ സെറ്റാക്കിക്കൊണ്ടൊരു സ്ക്വാഡ് ബിൽഡിങ് നമ്മുടെ വീഡിയോ ഇടുന്നതായിരിക്കും 4:30-ക്ക്. അതിന് പുറമെ നമുക്ക് നാളെ ഒരു ISL match ഉണ്ട്. അതായത് ഇപ്പോൾ ISL അല്ല, ഫ്രണ്ട്ലി മത്സരം ഗോകുലം കേരളക്കെതിരെയാണ് കേരളത്തിൻ്റെ ആദ്യ മത്സരം ഫ്രണ്ട്ലി. അതിനുശേഷം 8-ാം തീയതിയാണ് പിന്നത്തെ മത്സരം. അപ്പം മോഹൻ ബഗാനെതിരെ കളിക്കുന്നതിന് മുമ്പ് 2 ഫ്രണ്ട്ലി മത്സരമൊക്കെ കളിക്കുന്നത് അടിപൊളിയായിരിക്കും. അപ്പം ഇനി 14-ാം തീയതി മോഹൻ ബഗാൻ്റെ തട്ടകത്തിലാണ് കളി. അപ്പം ഇനി ഏത് ചാനലിലാണ് കാണാൻ പറ്റുക എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനലിലെ ഫാൻ കോഡിൽ അവരാണ് അതിൻ്റെ ഇത് എടുത്തേക്കണേ. അതിന് പുറമെ വേറൊരു ഇതും കൂടി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മ അത് വീഡിയോ ഇടുന്നതായിരിക്കും, അല്ലെങ്കിൽ പോസ്റ്റ് ഇടാം. അപ്പം നിങ്ങളേതായ അഭിപ്രായങ്ങൾ പറയുക. നോഹയേക്കാൾ നല്ല രീതിയിൽ കളിക്കാൻ നമ്മുടെ വിക്ടറിനാകുമോ ഇല്ലയോ എന്നൊക്കെ ഒരു ഗസ് അടിക്കുക നിങ്ങൾ. അതായത് ഇപ്പോൾ നമ്മൾ പകരം വയ്ക്കാൻ പറ്റുമോയെന്ന് നമ്മളേതായ ഒരു അഭിപ്രായം ഉണ്ടാവില്ല, അത് പറയാം എല്ലാവരും. അപ്പോൾ ഒരു മികച്ച താരം തന്നെയാണ് നമ്മുടെ വിക്ടർ. അപ്പോൾ വിക്ടറല്ല കെവിൻ, നമ്മുടെ ഫോർവേഡിൻ്റെ പേരാണ് എപ്പോഴും നമ്മുടെ വായിലേക്ക് വരുന്നത്. ഇപ്പോൾ കെവിൻ യോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി പ്ലെയർ തന്നെയാണ്, നല്ല എക്സ്പീരിയൻസ് ഉള്ള പ്ലെയറും അതുപോലെ തന്നെ ബെസ്റ്റ് 11-ൽ ഉൾപ്പെടുത്താവുന്ന ഒരു പ്ലെയർ തന്നെ ആയിരിക്കും. അപ്പം നോഹയ്ക്കൊത്ത പകരക്കാരൻ തന്നെ പറയാം. അതിന് പുറമെ ഇക്കൊല്ലം വരെ എല്ലാ പ്ലേയേഴ്സിനും സൈനിങ് ഉള്ളൂ. അപ്പം ഇക്കൊല്ലത്തോടെ എല്ലാവരും ചിലപ്പോൾ ടീം വിട്ട പോകാനുള്ള സാധ്യതയുമുണ്ട്. പുതിയ നമ്മുടെ നോഹയും ലോണൊക്കെ തിരിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഒരു കൊല്ലത്തെ കരാറെങ്ങാണ്ട് ഈ എല്ലാ പ്ലേയേഴ്സിനും ഉള്ളൂ. അതിന് പുറമെ നമ്മൾ മോഹൻ ബഗാനൊരു നമ്മുടെ പഴയ കേരള ബ്ലാസ്റ്റേഴ്സിന് താരമൊക്കെ ആയിരുന്ന പ്ലെയർ നമ്മൾ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ നല്ല തീരുമാനം. അപ്പം വിദേശ സ്ക്വാഡിന് പുറമെ ഇന്ത്യൻ നല്ല സെറ്റ് സ്ക്വാഡായിക്കൊണ്ട് വരുന്നു നമ്മുടെ ടീം.
കുറേ കുറേ സൈന്യങ്ങൾ ഇനിയും പറ്റേ. അപ്പോൾ 14-ാം തീയതിക്ക് മുമ്പ് നമുക്കിപ്പോൾ 2 ഫ്രണ്ട്ലി മത്സരം തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ ഗോകുലത്തിനെതിരെയാണ് നമ്മുടെ ആദ്യ കളി നാളെ. അപ്പോൾ ചിലപ്പോൾ അത് എവിടെയാണെന്നുള്ള ഇത് കിട്ടിയിട്ടില്ല, കളിക്കുന്നത് എവിടെയെന്ന്. അപ്പോൾ അത് കിട്ടിയാൽ നമ്മൾ പോസ്റ്റ് ഇടണമായിരിക്കും. വീഡിയോ ഇടാൻ പറ്റുമെങ്കിൽ ഇടാം. അപ്പോൾ നമ്മളിന്നൊരു 4:30 ആകുമ്പോൾ ഒരു സ്ക്വാഡ് ബിൽഡിങ് വീഡിയോ നമ്മുടെ ചാനലിലിടും. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നിങ്ങളേതായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. അപ്പോൾ നമ്മൾ മുമ്പത്തെ ഒരു സ്ക്വാഡ് ബിൽഡിങ് നമ്മളൊരു മിഞ്ഞാന്നിട്ടുണ്ട്. അതിപ്പോൾ ഒരു 6 പോയിൻറ്റ് എത്രാണ്ടായിട്ടുണ്ട് കെ വ്യൂ. അപ്പോൾ അതിലൊക്കെ അഭിപ്രായം പറഞ്ഞവർക്കൊക്കെ thanks. അതിലൊക്കെ പോയിട്ട് നിങ്ങളേതായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ അതാർക്ക് പകരം ആരെ വേണമെന്നൊക്കെ ഉള്ളത്. അപ്പം അന്നത്തെ കുറേ വീഡിയോ കുറേ കമൻറ്റുകളൊക്കെ വന്ന് അതിനനുസരിച്ചൊക്കെ നമ്മളൊരു വിധം സ്ക്വാഡ് ബിൽഡ് ചെയ്തിട്ട് ഇന്ന് ഇടുന്നതായിരിക്കും. അപ്പം ഇന്ന് നമ്മൾ ഒരുവിധം മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് ആ സ്ക്വാഡിൽ തന്നെ ഒറ്റ വീഡിയോയിൽ തന്നെ 2 സ്ക്വാഡ് ബിൽഡിങ് മോഡൽ നമ്മൾ ചെയ്തിട്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയുക. മികച്ച താരമാണ് യോക്കെന്നൊക്കെ. അപ്പോൾ യോക്കിനെ കുറിച്ചുള്ളൊരു കംപ്ലീറ്റ് വീഡിയോ ISL നമ്മുടെ സ്റ്റാർട്ടിങ് 14-ാം തീയതിക്ക് മുമ്പ് നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ ആളൊരു മികച്ച താരം തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താം. അപ്പോൾ നോഹയ്ക്കൊത്ത പകരക്കാരനാണെന്നൊക്കെ പറയാം. അപ്പം നമ്മൾ സ്ക്വാഡ് ബിൽഡിങ്ങൊക്കെ 4:30 ഇടും. അതിലൊക്കെ വന്നിട്ട് നിങ്ങൾക്ക് കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയാം. നിലവിലെ ഇന്ത്യൻ സ്ക്വാഡും അതുപോലെ തന്നെ നമ്മുടെ ഈ വിദേശ സ്ക്വാഡൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു നല്ലൊരു 11 തന്നെയായിരിക്കും നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിലൊക്കെ ഒന്ന് നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പം നമ്മുടെ നോഹയ്ക്കൊത്ത പകരക്കാരനാണോ വിക്ടർ എന്ന് പറഞ്ഞതൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. വിക്ടറല്ല, യോക്ക്, അതായത് കെവിൻ യോക്ക്. അപ്പോൾ ആളൊരു മികച്ച വിങ്കർ തന്നെയാണ്. അതിന് പുറമെ ഒരു ക്രിയേറ്റീവായിട്ട് കളിക്കാൻ എബിലിറ്റി ഉള്ള ഒരു പ്ലെയറും കൂടിയാണ് നമ്മുടെ യോക്ക് എന്ന് പറഞ്ഞ പ്ലെയർ. അപ്പോൾ ആളെ സൈനിങ് നോഹയേക്കാൾ മികച്ചതാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ നോഹയ്ക്കൊത്ത പകരക്കാരൻ തന്നെ പറയാം നമുക്ക്. അതിന് പുറമെ നന്നായിട്ട് ക്രിയേറ്റീവായി കളിക്കാനും നല്ല രീതിയിലുള്ള പാസുകൾ കൊടുക്കാനും മികവുള്ള താരമാണ് കെവിൻ. അപ്പം നിങ്ങളുടെ ഒരു അഭിപ്രായം പറയുക, നോഹയ്ക്കൊത്ത പകരക്കാരൻ കെവിൻ ആകുമോ എന്നൊക്കെ. അപ്പോൾ PSG-യുടെ ഒക്കെ ഒരു പ്ലെയറായിരുന്നു നമ്മുടെ കെവിൻ എന്ന് പറഞ്ഞ പ്ലെയർ. അപ്പോൾ ലെഫ്റ്റ് വിങ്ങറിന് പുറമെ റൈറ്റ് വിങ്ങിലൊക്കെ കളിക്കുന്നത് കണ്ടു. പിന്നെ അത്യാവശ്യ സമയങ്ങളിൽ ഒരു മിഡ്ഫീൽഡിലേക്ക് കട്ട് ചെയ്ത് കയറി അവിടെ നിന്ന് നല്ല രീതിയിൽ ഡ്രിബിൾ ചെയ്ത് ഗോളടിക്കുന്ന അങ്ങനത്തെ ഒക്കെ മോഡൽ കളിയാണ് വിക്ടറിൻ്റെ പറയുന്നത്. വിക്ടറല്ല, കെവിൻ. അപ്പോൾ ആളൊരു മികച്ച താരമാണ് കെവിൻ യോക്ക്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക ഇയാളെക്കുറിച്ച്. അപ്പോൾ ആളെക്കുറിച്ചുള്ള കംപ്ലീറ്റ് പ്ലേയിങ് സ്റ്റൈലും കളിയുടെ വിവരങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതിന് പുറമെ നമ്മളിന്നൊരു സ്ക്വാഡ് ബിൽഡിങ് നമ്മൾ 4:30-ക്ക് ഇന്ന് അപ്ലോഡാക്കും. അതിലൊക്കെ വന്നിട്ട് നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ പറയാം, മാറ്റങ്ങൾ പറയുക. അപ്പോൾ ആ ടീമും വെച്ചിട്ട് നമ്മൾ ഇനി നാളെ ഫ്രണ്ട്ലി കളിക്കാൻ പോകുന്നത്.
ഫ്രണ്ട്ലി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാളെ ഗോകുലം കേരളമായിട്ടാണ് നമ്മുടെ കളി വരുന്നത്. അപ്പോൾ ആദ്യത്തെ കളി നമുക്കൊരു നല്ലൊരു ഓപ്പോണന്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ ടീമിൽ ഇപ്പോൾ അവർ നമ്മുടെ മലപ്പുറം FCയുടെ സ്ട്രൈക്കറായിരുന്ന കെന്നഡീനെ സൈൻ ചെയ്തിട്ടുണ്ട്. മലപ്പുറം FCയുടെ ഫോർവേഡ് കെന്നഡി. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ആ ടീമിനൊക്കെ എതിരെ ഒരു നല്ല രീതിയിലുള്ള കളി ഉണ്ടാക്കിയാൽ നല്ലതായിരിക്കും. കാരണം അവർ നല്ല ശക്തമായ ടീമാണ്. അപ്പം അത്ര ശക്തമായ ടീമുകൾക്കെതിരെ 2-3-4 ഫ്രണ്ട്ലിയൊക്കെ കളിച്ച് കഴിഞ്ഞാൽ അത് നല്ല ഉപകാരമായിരിക്കും. കാരണം 14-ാം തീയതി നമുക്ക് മോഹൻ ബഗാനെതിരെ കളി 5 മണിക്ക്. അപ്പോൾ അവർ ഫുൾ നല്ല സെറ്റ് ടീമായിട്ടാണ് വരുന്നത്. അപ്പോൾ കേരളം ഇപ്പം അത്യാവശ്യം കുഴപ്പമില്ല, നല്ല രീതിയിലുള്ള ടീമുണ്ട്. അതിന് പുറമെ നല്ല ഇന്ത്യൻ സൈനിങ്ങും ഒക്കെ നടത്തിയിട്ടുണ്ട്. ഇന്നൊരു സൈനിങ്ങും കൂടി നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല മികച്ച തീരുമാനമാണ്. അപ്പോൾ നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ പറയുക, കേരളം കപ്പടിക്കുമോ ഇല്ലയെന്ന് ഈ സ്ക്വാഡൊക്കെ വെച്ചിട്ട്. അപ്പോൾ നമ്മൾ നല്ലൊരു സ്ക്വാഡ് ബിൽഡിംഗ് വീഡിയോ നമ്മുടെ ചാനലിൽ നിന്ന് 4:30 അപ്ലോഡാക്കും. അതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. മുമ്പത്തെ സ്ക്വാഡിൽ നിന്ന് നമ്മൾ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. കാരണം അന്നത്തെ സ്ക്വാഡിൽ നമ്മൾ ഡിഫൻഡറൊന്നും സൈൻ ചെയ്തിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ലൈക്ക് അടിച്ചാൽക്ക് thanks. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതുപോലൊക്കെ രേഖപ്പെടുത്തുക. അതിലൊക്കെ വന്നിട്ട് പറയുക ആർക്ക് പകരം ആരൊക്കെ വേണമെന്നൊക്കെ. അപ്പം നമുക്ക് ശക്തമായൊരു ടീമിനെതിരെ തന്നെയാണ് നാളത്തെ ഫ്രണ്ട്ലി മത്സരം. മോഹൻ ബഗാനല്ല, ഗോകുലം കേരളക്കെതിരെ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. അപ്പം നാളെ നമ്മുടെ മത്സരം വരുന്നത്. നാളെ ഒരു ടൈം നമുക്ക് കിട്ടിയിട്ടില്ല. നാളെയാണ് ഗോകുലം കേരളക്കെതിരെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫ്രണ്ട്ലി മത്സരം. അപ്പോൾ ഗോകുലം കേരള എന്ന് പറഞ്ഞപ്പോൾ ചില്ലറ ടീമിന് അത്യാവശ്യം നല്ല രീതിയിൽ സൈനിങ്ങൊക്കെ ഇപ്പോൾ അവർ നടത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മലപ്പുറം FCയുടെ സ്ട്രൈക്കറായ കെന്നഡീനെ ഇപ്പം നമ്മുടെ ഗോകുലം ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ടീമിനൊക്കെ എതിരെ നമുക്ക് നാളെ ഒരു വിജയമൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അത് അടിപൊളിയായിരിക്കും. നമ്മുടെ ഡിഫെൻഡിങ് ആയാലും ആൾ നല്ല സ്ട്രൈക്കറാണ്. അപ്പോൾ അവർക്കെതിരൊക്കെ നമ്മുടെ ഈ പുതിയ ഡിഫൻഡറായ ഓമ്പറിനൊക്കെ പിടിച്ച് നിൽക്കാൻ പറ്റുമോ എന്നൊക്കെ കണ്ടറിയാം. അപ്പോൾ നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ പറയാം. നാളെ നമ്മൾ ഗോകുലത്തിനെതിരെ ജയിക്കുമോ എന്നൊക്കെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വിക്ടറിൻ്റെ കാര്യമാണ് നമ്മൾ ഇന്ന് ചോദിച്ചിട്ടുണ്ടായത്. അതായത് വിക്ടർ നോഹയേക്കാൾ നല്ല രീതിയിൽ കളിക്കാൻ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുമോ എന്ന്. അപ്പം നോഹ എന്ന് പറഞ്ഞാൽ വിങ്ങിന്ന് കട്ട് ചെയ്യുക, കയറുക, ഗോളടിക്കുക, അങ്ങനത്തെ ഒരു പ്ലേയിങ് സ്റ്റൈലുള്ള കളിയാണ് നമ്മുടെ നോഹ എന്ന് പറഞ്ഞ പ്ലെയർ. എന്നാൽ നമ്മുടെ വിക്ടർ യോക്ക് എന്ന് പറഞ്ഞ പ്ലെയർ കുറച്ചും കൂടി വ്യത്യസ്തമായിട്ടൊരു കളി ശൈലിയാണ്. അതായത് ഇപ്പം കട്ട് ചെയ്ത് കയറുക മാത്രമല്ല, നല്ല രീതിയിൽ പാസിങ് കൊടുക്കുന്നതും കൂടിയൊരു പ്ലെയറാണ്. അതായത് ഇപ്പോൾ ക്രിയേറ്റീവായിട്ട് കളിക്കാനും മികവുള്ളൊരു താരമാണ് നമ്മുടെ കെവിൻ യോക്ക്. അപ്പോൾ ആൾ അടിപൊളി പ്ലെയറാണ്, ഒരു രക്ഷയില്ല. അപ്പം നമ്മുടെ നോഹയ്ക്കത്തെ പകരക്കാരൻ തന്നെ പറയാം. അപ്പം നമ്മൾ വിങ്ങിലായാലും അത്യാവശ്യം നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് കളിക്കുന്ന ഒരു കളിക്കാരൻ കിട്ടിക്കഴിഞ്ഞാൽ ടീമിന് അടിപൊളിയായിരിക്കും. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക.
നോഹയേക്കാൾ അടിപൊളിയായി നമ്മുടെ കെവിന് നമ്മുടെ ഇതിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുമോ എന്നൊക്കെ ISL-ൽ. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് നാളെ ഫ്രണ്ട്ലി മത്സരമൊക്കെ ഉണ്ട്. അപ്പോൾ നാളത്തെ ചിലപ്പോൾ നാളെയും അതുപോലെ തന്നെ 8-ാം തീയതിയും നമുക്ക് 2 ഫ്രണ്ട്ലി ഉണ്ട്. അപ്പോൾ അതിൽ ആദ്യത്തെ 11 ചിലപ്പോൾ നാളെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ചിലപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ അതൊക്കെ വെച്ചുകൊണ്ട് ഉൾപ്പെടുത്തി നമ്മളൊരു സ്ക്വാഡ് ബിൽഡിങ്ങിന് 4:30 അപ്ലോഡ് ആക്കും. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ അതിലൊക്കെ വന്നിട്ട് നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ പറയുക. അപ്പം അതിനനുസരിച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മൾ കെവിൻ യോക്ക് എന്ന് പറഞ്ഞ പ്ലെയർ നോഹയേക്കാൾ ഒരു വ്യത്യസ്തമായുള്ളൊരു കളിശൈലിയുള്ള പ്ലെയറാണ്. നോഹ എന്ന് പറഞ്ഞാൽ ചില സമയത്തൊരു ഒറ്റപ്പോതി പോലത്തെ ഒരു കളിയാണ്. എന്നാൽ വിക്ടർ യോക്ക് നേരെ വ്യത്യസ്തനാണ്. ആൾക്ക് ഗോളടിക്കാൻ കിട്ടുന്ന അവസരം പോലും ആൾ പാസ് കൊടുക്കുന്ന രീതിയാണ് നമ്മുടെ കെവിൻ യോക്ക് എന്ന് പറഞ്ഞ പ്ലെയർ. അപ്പം അത്രമാത്രം നല്ല ടീം സ്പിരിറ്റുള്ള പ്ലെയറാണ്. അപ്പം ആളൊരു നമ്മൾ നല്ലൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ സ്ക്വാഡ് ബിൽഡിംഗ് ഒക്കെ ഒന്നൊരു 4:30 അപ്ലോഡാക്കും. അപ്പോൾ അതൊക്കെ വെച്ചുകൊണ്ട് നമ്മളൊരു സംഭവം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിലൊക്കെ വന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അതുപോലെ തന്നെ നമ്മൾ സ്ക്വാഡ് ബിൽഡിംഗ് നമ്മൾ ഇന്നലെ ചെയ്തിരുന്നു, ഇന്നല്ല മിഞ്ഞാന്ന്. അപ്പോൾ അതിലും വന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അതിന് പുറമെ നമുക്ക് നാളെ ഒരു മത്സരമുണ്ട്, ഫ്രണ്ട്ലി മത്സരം ഗോകുലം കേരളക്കെതിരെയാണ്. അപ്പോൾ അവർ ഗോകുലം കേരളം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചില്ലറ ടീമൊന്നുമല്ല. ഗോകുലം കേരളം നമ്മുടെ ഇപ്പോൾ മലപ്പുറം FC-യുടെ സ്ട്രൈക്കറെ സൈൻ ചെയ്തിട്ടുണ്ട്. അതായത് കെന്നഡി, ജോൺ കെന്നഡി എന്ന് പറഞ്ഞ നമ്മുടെ പ്ലെയർ. അപ്പോൾ അവരും ശക്തരാണ്. അപ്പോൾ അവർക്കെതിരെയാണ് നമ്മൾ ആദ്യ ഫ്രണ്ട്ലി മത്സരം. അതിന് പുറമെ ഇനി 8-ാം തീയതി ഒരു ഫ്രണ്ട്ലി മത്സരമൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല കാര്യങ്ങളാണ്. കാരണം ഇപ്പോൾ 14-ാം തീയതി നമുക്കിപ്പോൾ കളി വരുന്നത് മോഹൻ ബഗാനെതിരെയാണ്. മോഹൻ ബഗാൻ ഇപ്പോൾ അവരുടെ കോച്ച് ലൊബേറ അവസാന 4 കളിയിൽ നിന്ന് 26 ഗോളടിച്ച് വരുന്നൊരു ടീമാണ് മോഹൻ ബഗാൻ. അപ്പോൾ അവർക്കെതിരെ നമുക്ക് 14-ാം തീയതിയാണ് കളി. അപ്പോൾ അതിന് പുറമെ നമുക്ക് നാളെ ഒരു മത്സരം വരുന്നുണ്ട് സൂപ്പർ കപ്പിൽ. സൂപ്പർ കപ്പല്ല, ഫ്രണ്ട്ലി മത്സരം. അത് നമുക്ക് ഗോകുലം കേരളക്കെതിരെ. അപ്പോൾ അവർ മികച്ച ടീം തന്നെയാണ് ജോൺ കെന്നഡി. അതിന് പുറമെ കുറേ സൈന്യങ്ങളൊക്കെ അവർ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടീമിനൊക്കെ എതിരെ ഫ്രണ്ട്ലി മത്സരത്തിലൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പ്രതീക്ഷയുള്ളൊരു ടീമായിരിക്കും. അപ്പം നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ പറയുക. കെവിൻ യോക്ക് ഇപ്പം നമ്മുടെ നോഹയേക്കാൾ ബെറ്റർ പ്ലെയറാണോ എന്നൊക്കെ. അപ്പോൾ വിക്ടർ യോക്ക് എന്നൊക്കെ കെവിൻ യോക്ക് എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ അടിച്ചു കൊടുത്താൽ മതി, ആളെ കളി സ്റ്റൈലൊക്കെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആളെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു കമ്പാരിസൺ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചെറിയൊരു മൈക്ക് ഇഷ്യൂ വരുന്നുണ്ട് ഗൈസ്, അത് നമ്മൾ സെറ്റാക്കുന്നതായിരിക്കും. റേഞ്ച് ഇഷ്യൂ ആണെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങളൊക്കെ വന്നിട്ട് സ്ക്വാഡ് ബിൽഡിങ്ങിലൊക്കെ വന്നിട്ട് അഭിപ്രായങ്ങൾ അറിയാം. ഇന്ന് 4:30 നമ്മൾ സ്ക്വാഡ് ബിൽഡിങ് അപ്ലോഡ് ആക്കുന്നതായിരിക്കും. ചിലപ്പോൾ ലൈവ് പെർഫോം റേഞ്ച് ഇഷ്യൂ വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ നേരത്തെ ഒന്ന് റീകോർഡ്, അപ്പോൾ ഒന്നും കൂടെ നമ്മൾ റെഡിയാക്കി എടുത്താണ്. അപ്പോൾ ചിലപ്പോൾ ഓഫാവാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ആ സ്ക്വാഡ് ബിൽഡിങ്ങിലൊന്ന് പറയുക. ഇനി ചിലപ്പോൾ ലൈവ് ഓഫായി പോയാൽ നമ്മൾ ലൈവ് ഇടുന്നതായിരിക്കില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. അപ്പോൾ 4:30 ഒരു സ്ക്വാഡ് ബിൽഡിങ് വരും. അതിന് മുമ്പ് നമ്മൾ ഇന്നലെ സ്ക്വാഡ് ബിൽഡിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിലൊക്കെ വന്ന് നിങ്ങളായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.
One minute guys, one minute. ഇതൊന്ന് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ചിലപ്പോൾ ലൈവ് നമ്മൾ ഓഫായി പോകും. ചെറിയൊരു ഇഷ്യൂ വരുന്നുണ്ട്, റേഞ്ച് ഇഷ്യൂ. മൈക്ക് ഓഫ് ആയിക്കൊണ്ടിരിക്കുന്നു. ചെറിയൊരു മൈക്ക് ഇഷ്യൂ വരുന്നുണ്ട്. അപ്പം നമ്മൾ നാളെ വരുന്നതായിരിക്കും. അപ്പം അടുത്തൊരു ലൈവിൽ കാണാം. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ആ ലൈവിലൊന്ന് പറയുക. ലൈവിലല്ല, നമ്മൾ സ്ക്വാഡ് ബിൽഡിങ് നാളേക്ക് ചെയ്യും. അപ്പോൾ ബൈ ഗൈസ്.